കുമ്പളയിൽ ബൈക്കിടിച്ച് വഴിയാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്കെതിരെ നരഹത്യാ ശ്രമത്തിന് കേസെടുത്തു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയോടിച്ച ബൈക്കിടിച്ച് അങ്കടിമുഖർ പെർളാടത്തെ അബ്ദുള്ള കുഞ്ഞാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് കുമ്പള ടൗണിലാണ് അപകടമുണ്ടായത്. ബസ് സ്റ്റാൻഡിൽ നിന്നും റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന അങ്കടിമുഖർ പെർലാടം സ്വദേശിയായ അബ്ദുല്ല കുഞ്ഞിയെ ഒൻപതാം ക്ലാസ്സുകാരൻ ഓടിച്ച ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അബ്ദുല്ല കുഞ്ഞിയെ ഉടൻ തന്നെ കുമ്പള സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്ക് അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. രണ്ട് വിദ്യാർത്ഥികളാണ് അപകടം വരുത്തിയ ബൈക്കിൽ ഉണ്ടായിരുന്നത്. ബൈക്കോടിച്ച വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്തയാൾക്ക് ബൈക്ക് ഓടിക്കുവാൻ നൽകിയതിന് ആർ സി ഉടമയ്ക്കെതിരെയും രക്ഷിതാക്കൾക്കുമെതിരെയും കേസെടുക്കുവാനാണ് പോലീസിന്റെ തീരുമാനം.
Bhima Jewellery, Old Press Club Junction, Kasaragod.